അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ സമയത്ത് ഖുർആൻ പാരായണം പാടില്ല. ഏതായിരിക്കും ആ സമയം അല്ലേ? ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കാം. നമ്മൾ ദിവസവും പാരായണം ചെയ്യുന്ന തബാറക് സൂറത്ത് പതിവായി ഓതാറുള്ള ഒരു സഹോദരി ദിന എല്ലാ ദിവസവും ഓതുക എന്ന നിലക്ക് മെൻസസ് ഉള്ളപ്പോൾ അത് ഓതുന്നതിന് വിരോധമില്ല എന്ന് അറിയാൻ സാധിച്ചു. ഇത് ശരിയാണോ? എല്ലാ ദിവസവും മരണപ്പെട്ട പിതാവിന് യാസീൻ ഓതുന്ന ഒരു സ്വഭാവം അല്ലെങ്കിൽ ഇത് ഒരു പതിവ് എനിക്കുണ്ട്. ആർത്തവം ഉണ്ടാകുന്ന സമയത്ത് അത് ഞാൻ ചെയ്യാറില്ല. അങ്ങനെ പറ്റുമെന്ന് അറിയാൻ കഴിഞ്ഞു. അതിൻ്റെ സത്യാവസ്ഥ തേടിക്കൊണ്ടുള്ള യാത്ര തുടരുകയാണ് ഇൻഷാ അല്ലാഹ്. ആർത്തവ സമയത്ത് ഖുർആൻ പാരായണം നിഷിദ്ധമാണ്. അത് സംബന്ധമായ നിരോധനം ഹദീസുകളിൽ വന്നിട്ടുണ്ട്. എന്നാൽ ഖുർആൻ പാരായണം എന്ന ഉദ്ദേശത്തോടെ ഖുർആൻ ഓതുന്നതേ നിഷിദ്ധമാകുന്ന നിഷിദ്ധമാകുകയുള്ളൂ. എല്ലാവരും ഫുള്ളായിട്ട് കേൾക്കണുണ്ടോ? പ്രത്യേകിച്ച് സ്ത്രീകൾ. ആ ഒരു ഉദ്ദേശമില്ലാതെ ദിക്ർ ചൊല്ലുക എന്ന ഉദ്ദേശത്തിലോ ഒന്നും ഉദ്ദേശമില്ലാതെയോ ഖുർആനിലെ വചനങ്ങൾ ചൊല്ലുന്നതിൽ തെറ്റില്ല. ആർത്തവം ഖുർആൻ പാരായണത്തിന് തടസ്സമായതിനാൽ ആ തടസ്സമുണ്ടായിരിക്കെ ഖുർആനിലെ വചനങ്ങൾ ഉരുവിട്ടാൽ ഖുർആൻ പാരായണം എന്ന ഉദ്ദേശത്തിലാണെങ്കിലേ അത് ഖുർആനായി പരിഗണിക്കപ്പെടുകയുള്ളൂ എന്നതാണ് ഇതിന് കാരണം. ഇവിടെ പതിവായി ഓതുന്നത് അല്ലെങ്കിൽ അല്ലാത്തത് എന്നതല്ല ഇതിലെ വ്യത്യാസം. പതിവായി ഓതുന്നവളാണ് എങ്കിലും ഖുർആൻ ഓതുക എന്ന ഉദ്ദേശത്തിലാണെങ്കിൽ ഹറാം തന്നെയാണ്. അപ്പൊ ശുദ്ധിയില്ലാത്ത സമയത്ത് ഖുർആനാണ് എന്ന് കരുതിക്കൊണ്ട് ഖുർആൻ ഓതാൻ കഴിയില്ല. ഇപ്പൊ ദിവസം ഓതി വരാറുള്ള സൂറത്തുകളാണ്, അല്ലെങ്കിൽ മരിച്ചുപോയ ഉപ്പാക്ക് ഉമ്മാക്ക് വേണ്ടി ഓതുന്ന യാസീനുകൾ, അത് ദിക്റായിട്ട് എന്ത് ചെയ്യാം? ഖുർആൻ ഓതലാണല്ലോ എന്ത് ആ സഹോദരി ചോദ്യത്തിൽ പറഞ്ഞ ആ സഹോദരിയുടെ ദിനചര്യ. ഖുർആൻ ഓതുക എന്ന ഉദ്ദേശമില്ലെങ്കിൽ പതിവായി ഓതുന്നവൾ ആണെങ്കിലും ഓതുന്നവളല്ലെങ്കിലും വിരോധമില്ല. എന്നാൽ ആർത്തവ സമയത്ത് ഖുർആൻ ഓതുക എന്ന ഉദ്ദേശമില്ലാതെ ഖുർആനിലെ വചനങ്ങൾ ഉരുവിട്ടാൽ അത് ഖുർആനായി പരിഗണിക്കപ്പെടുന്നതല്ല. ഖുർആൻ പാരായണത്തിന്റെ പ്രതിഫലവും ലഭിക്കുകയില്ല.
ദിക്ർ എന്ന നിലയിൽ അത് പ്രതിഫലം ലഭിക്കുന്നതാണ്. അതിനാൽ മരണപ്പെട്ട പിതാവിന് ഖുർആൻ ഓതി ദുആ ചെയ്യുക എന്ന നിലയിൽ ആർത്തവ സമയത്ത് യാസിൻ ഓതാൻ പറ്റില്ല. ഖുർആൻ പാരായണം എന്ന ഉദ്ദേശം വരാതെ ആ വചനങ്ങൾ ചൊല്ലി ദുആ ചെയ്യുകയാണെങ്കിൽ വിരോധവുമില്ല. ദിക്ർ ചൊല്ലി ദുആ ചെയ്യുന്നത് പോലെയാണത്. നിങ്ങൾ അവർ അറിഞ്ഞ ആ ഒരു വിഷയം ഓതാൻ പറ്റുമെന്ന് പറഞ്ഞ ആ വിഷയം, നിങ്ങൾ ആ അറിഞ്ഞ വിഷയം തെറ്റും ശരിയും ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതിൻ്റെ വിശദ വിവരണം തുഹഫ ഒന്ന് നൂറ്റി എഴുപത്തി ഒന്ന് ആറ് നൂറ്റി അൻപത്തി ഒമ്പത്. അപ്പൊ സഹോദരിമാരൊക്കെ സ്ഥിരവും ഹദ്ദാദ് റാത്തീബ് ചൊല്ലുന്ന സഹോദരി ആണ് എങ്കിൽ അവർക്ക് ഹദ്ദാദ് റാത്തീബ് ദിക്റായിക്കൊണ്ട് ചൊല്ലാം, കുഴപ്പമില്ല. ദിക്റായിട്ട് തന്നെയാണ് അത് പോകുന്നത്, ഖുർആനിൽ അതല്ല. അവർ ചില ആളുകൾക്ക് സംശയം ഉണ്ടാവും, അതിൽ ആയത്തുൽ കുർസി വരുന്നില്ലേ, ആമന റസൂൽ വരുന്നുണ്ടല്ലോ. ദിക്ർ എന്ന ഉദ്ദേശപ്രകാരം ചൊല്ലുന്നതിൽ യാതൊരു കുഴപ്പവുമില്ല. ഖുർആൻ എന്ന ഉദ്ദേശത്തോടെ പാടില്ല എന്നാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. റുഖിയ കാവന്നൂരാണ് ഈ ഒരു ചോദ്യം ഇവിടെ അവസാനമായി ചോദിച്ചത്. അപ്പം ഇൻഷാ അല്ലാഹ് വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായി എങ്കിൽ നിങ്ങളുടെ കൂട്ടുകുടുംബങ്ങൾ, ഫാമിലികളിലൊക്കെ ഈ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ മറക്കരുത്. പുതിയ ആളുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ഇൻഷാ അല്ലാഹ് ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.